അടിമാലി മാർക്കറ്റിൽ പ്രവർത്തിച്ചിരുന്ന പഞ്ചായത്തിന്റെ അടച്ചു അറവുശാല ഇതുവരെ പ്രവർത്തിപ്പിച്ചു വന്നിരുന്നയാൾ അറവു മാലിന്യങ്ങൾ സമീപത്തെ ജലസ്രോതസ്സിലേക്ക് ഒഴുക്കിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി ഈ മാലിന്യം നീക്കം ചെയ്യാൻ അറവുശാല നടത്തിപ്പുകാൻ നിർദ്ദേശം നൽകിയതായും അല്ലാത്തപക്ഷം നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു അടിമാലി ടൗണിലെ മാർക്കറ്റിലായിരുന്നു പഞ്ചായത്തിന് കീഴിലുള്ള അറവുശാല പ്രവർത്തിച്ചു വന്നിരുന്നത് സ്വകാര്യ വ്യക്തി അറവുശാല ലീലത്തിൽ എടുത്തായിരുന്നു അറവുശാല പ്രവർത്തിപ്പിച്ചിരുന്നത് നിലവിൽ അറവുശാല ഗ്രാമപഞ്ചായത്ത് അടപ്പിച്ചിരിക്കുകയാണ് സ്ഥാപനം ഇതുവരെ പ്രവർത്തിപ്പിച്ചു വന്നിരുന്നയാൾ അറവു മാലിന്യങ്ങൾ സമീപത്തെ ജലസ്രോതസ്സിലേക്ക് ഒഴുക്കിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു ഇന്ന് പഞ്ചായത്ത് ജീവനക്കാരും ആരോഗ്യവകുപ്പ് ജീവനക്കാരും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ടി സ്ഥാപനത്തിൽ നിന്നും കന്നുകാലികളെ കൊല്ലുന്നതിന്റെ രക്തവും വേസ്റ്റ് വെള്ളവും തൊട്ടടുത്തുള്ള സൈനികത്തിൽ ടി സ്ഥാപനത്തിന്റെ പ്രവർത്തനാനുമതി നിഷേധിച്ചുകൊണ്ട് തുടർന്ന് പ്രവർത്തിക്കേണ്ട എന്ന് പറയുന്ന സ്ഥാപനം അടച്ചുപൂട്ടുന്നതിനുള്ള നോട്ടീസ് നൽകുകയും ടി സ്ഥാപനത്തിനെ അടച്ചുപൂട്ടുകയും ചെയ്തിരിക്കുകയാണ് ചെയ്തു ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ കർശനമായി നിരീക്ഷിക്കേണ്ടതും ഗ്രീൻ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ ഉൾപ്പെടെയുള്ള കോടതി പോലുള്ള സ്ഥാപനങ്ങൾ വളരെ കർശനമായി നിരീക്ഷിക്കുന്നതുമാണ് നിരവധി തവണ വാണിംഗ് നൽകിയിട്ടുള്ളതുമാണ് അപ്പോൾ എന്നിട്ട് പോലും രണ്ടാമത്തെ തവണ വീണ്ടും ഇതുണ്ടായതുകൊണ്ടാണ് അതിൻ്റെ സ്ഥാപനം അടച്ചുപൂട്ടുന്നതിന് തന്നെ നോട്ടീസ് നൽകിയിട്ടുള്ളത് അറവുശാലയിൽ നിന്നും മാലിന്യം സമീപത്തെ ഓടയിലേക്ക് എത്തുന്നുവെന്ന പരാതി മുൻപ് പലതവണ ഉയർന്നിട്ടുണ്ട് അറവുശാല പരിസരം വൃത്തിഹീനമാണെന്നും ആക്ഷേപം ഉയർന്നിരുന്നു ഓടയിലേക്ക് എത്തുന്ന മാലിന്യം ഒഴുകിച്ചെന്നു ചേരുന്നത് ദേവിയാർ പുഴയിലേക്കാണ് ഇതും പരാതികൾക്കിടവരുത്തി പരാതി ഉയർന്നതോടെ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും പരിശോധന നടത്തി ഇതിനുശേഷം നടപടി കൈക്കൊള്ളുകയായിരുന്നുവെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം ഈ മാലിന്യം നീക്കം ചെയ്യാൻ അറവുശാല നടത്തിപ്പുകാരന് നിർദ്ദേശം നൽകിയതായും അല്ലാത്തപക്ഷം നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു നിലവിൽ അറവുശാല നടത്തിവന്നിരുന്നയാളുടെ ലേല കാലാവധി കഴിഞ്ഞതായും അധികൃതർ വ്യക്തമാക്കി